കേരള കോൺഗ്രസിൽ അപമാനിതനായി തുടരണമോ എന്ന് pj joseph ആലോചിക്കണമെന്ന് kodiyeri balakrishnan. മുന്നണി വിട്ടുവന്നാൽ അപ്പോൾ തീരുമാനിക്കുമെന്നും കോടിയേരി കാസർഗോഡ് പറഞ്ഞു. കോടിയേരിയുടെ വാക്കുകളിലേക്ക്.
പക്ഷെ പി ജെ ജോസഫിനെ പോലുള്ള ഒരു സമുന്നതനായ നേതാവിന്, കേരള കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റിന് അദ്ദേഹം ആഗ്രഹിച്ചിട്ടൊരു സീറ്റ് കിട്ടിയില്ല എന്നുള്ളത് പി ജെ ജോസഫിന് ആ പാർട്ടിയിൽ യാതൊരുവിധ സ്വാധീനവുമില്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഈ സാഹചര്യത്തിൽ ഇങ്ങനെ പരസ്യമായിട്ട് നിലപാട് സ്വീകരിച്ച് സീറ്റ് നിഷേധിച്ച സാഹചര്യത്തിൽ ഇനിയും ഈ മാണിയുടെ കൂടെ തുടരണമോ എന്ന് പി ജെ ജോസഫാണ് തീരുമാനിക്കേണ്ടത്.
യെസ്, കോടിയേരിയുടെ വാക്കുകളാണ് കേട്ടത്. ഇപ്പോൾ കൂടുതൽ വിവരങ്ങളുമായി സണ്ണി ജോസഫ് ചേരുകയാണ്. സണ്ണി, തികച്ചും രാഷ്ട്രീയപരമായ വാക്കുകൾ തന്നെയാണ് കോടിയേരിയുടെ ഏത് എന്ന് നിരീക്ഷിക്കാൻ കഴിയുന്നു. പി ജെ ജോസഫിനെ പരസ്യമായി പിന്തുണച്ച് നേരത്തെ ലീഗ് രംഗത്തെത്തിയിരുന്നു, പരോക്ഷ പിന്തുണ നൽകി കോൺഗ്രസും രംഗത്തെത്തിയിരുന്നു. ഒടുവിൽ അവസാന നിമിഷം ഇരുവരും കൈവിട്ട നിലയിൽ നിൽക്കുമ്പോൾ തികച്ചും അപമാനിതനായി ജോസഫ് നിൽക്കുന്നു എന്നതാണ് ആ കാര്യങ്ങളാണ് ഗൗരവപൂർവം കോടിയേരി സൂചിപ്പിച്ചത്. എന്താണ് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ?
ജോർജറ്റ്, യു ഡി എഫ് രാഷ്ട്രീയം നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളി, അതായത് തെരഞ്ഞെടുപ്പിന്റെ ഒരു മൂർധന്യഘട്ടത്തിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ യു ഡി എഫിനകത്ത് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. ഈ കാരണം കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിലുണ്ടായിട്ടുള്ള പ്രതിസന്ധി അത് യു ഡി എഫിനെയും കൂടി പ്രയാസപ്പെടുത്തുന്നതാണ്. ആ നിലയിൽ ഉള്ള ഒരു സാഹചര്യത്തില് കോടിയേരിയുടെ പ്രതികരണം വളരെ പ്രസക്തമാണ്. അതായത് യു ഡി എഫ് രാഷ്ട്രീയം നേരിടുന്ന പ്രതിസന്ധിയിലെ അദ്ദേഹം കൃത്യമായ രീതിയിൽ പ്രതികരിക്കുകയായിരുന്നു. ജോസഫ് ഇനി അപമാനിതനായി കേരള കോൺഗ്രസിൽ മാണിയോടൊപ്പം നിൽക്കണോ? അദ്ദേഹം വർക്കിംഗ് പ്രസിഡന്റാണ്, പാർട്ടിയിലെ ഏറ്റവും മുതിർന്നൊരു നേതാവാണ്. പരസ്യമായിട്ടാണ് സീറ്റ് സംബന്ധിച്ചുള്ള നിലപാടുകൾ രണ്ട് വിഭാഗവും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രകടിപ്പിച്ചത്. പരസ്യമായി തന്നെ ജോസഫിന് സീറ്റ് തരില്ല എന്ന്, ജോസഫ് തനിക്ക് കോട്ടയം സീറ്റ് ആവശ്യം നേരിട്ട് ആവശ്യപ്പെട്ടിട്ടും കൊടുക്കാൻ തയ്യാറാകില്ല എന്ന് പരസ്യമായി തന്നെ മാണി പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ഈ ഒരു സാഹചര്യത്തില് അപമാനിതനായി മാണിയോടൊപ്പം നിൽക്കണോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ജോസഫാണ്. ജോസഫ് നിലപാടെടുത്താൽ അദ്ദേഹം മാണിയെ വിട്ടുവരികയോ മുന്നണി വിട്ട് യു ഡി എഫ് രാഷ്ട്രീയം ഉപേക്ഷിച്ച് വരികയോ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അപ്പോൾ എൽ ഡി എഫ് അത് ജോസഫിനോടുള്ള സമീപനം എന്താണെന്ന് എൽ ഡി എഫ് തീരുമാനിക്കും, സി പി എം നിലപാട് സ്വീകരിക്കും. ഇപ്പോൾ അദ്ദേഹം അകത്ത് നിൽക്കുന്നിടത്തോളം കാലം ഇക്കാര്യത്തിൽ ഒരു ചർച്ചയുടെ പ്രസക്തിയില്ല. മഴ പെയ്യും മുമ്പ് കുട പിടിക്കേണ്ട ആവശ്യമില്ല എന്നാണ് അതിനെ സംബന്ധിച്ച് കോടിയേരി വിശേഷിപ്പിച്ചത്. തീർച്ചയായിട്ടും ഈ ഒരു ഘട്ടത്തിലെ കോടിയേരിയുടെ പ്രതികരണം കേരള രാഷ്ട്രീയ ലോകം വളരെ ഉറ്റുനോക്കിയ ഒരു പ്രതികരണമാണ്. ജോസഫിന് മുമ്പിൽ പ്രത്യേക ഒരു ചോദ്യം ഉയരുകയാണ്. കോടിയേരി ഉന്നയിച്ചിരിക്കുന്ന ചോദ്യം, അതായത് ജോ മാണിയോടൊപ്പം ഇനി അപമാനിതനായി തുടരണോ, തന്നെ പോലെ ഒരു മുതിർന്ന നേതാവിനെ അപമാനിച്ച സ്ഥിതിക്ക് കേരള കോൺഗ്രസിന്റെ ഭാഗമായി ജോസഫ് ഇനി നിൽക്കണോ, അഥവാ യു ഡി എഫിനോടൊപ്പം? ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കോൺഗ്രസും ജോസഫിനെ കൈവിടുന്നു എന്നൊരു സാഹചര്യമാണ്. അപ്പൊ പിന്നെ യു ഡി എഫിൽ ജോസഫ് തുടരുന്നതിന്റെ അർത്ഥം എന്താണ്? അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങളാണ് കോടിയേരിയുടെ പ്രതികരണത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. മാത്രമല്ല, ജോസഫ് മുന്നണി വിട്ട് വരട്ടെ, വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ കാര്യത്തിൽ എൽ ഡി എഫും സി പി എമ്മും ഒക്കെ നിലപാട് സ്വീകരിക്കും എന്നുള്ള ഒരു സൂചന കൂടി കോടിയേരിയുടെ പ്രതികരണത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. അത് ജോസഫിനെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു പ്രതികരണം കൂടിയായിട്ട് വേണം നമുക്ക് രാഷ്ട്രീയ നിരീക്ഷകർ, തീർച്ചയായിട്ടും രാഷ്ട്രീയ നിരീക്ഷകർ അങ്ങനെയാണ് ഇതിനെ കാണുന്നത്. ജോർജ്.
യെസ്, വ്യക്തമാണ്. എന്തായാലും രാഷ്ട്രീയ ലോകം ഉറ്റുനോക്കുന്ന ചോദ്യങ്ങൾ, അല്ലെങ്കിൽ ജോസഫിന് മുന്നിൽ ഉയരുന്ന ചോദ്യങ്ങൾ, അത് തന്നെയാണ് കോടിയേരി ചോദിച്ചത്. അപമാനിതനായി കേരള കോൺഗ്രസിൽ തുടരേണ്ട കാര്യമുണ്ടോ എന്ന് kodiyeri balakrishnan ചോദിച്ചിരിക്കുന്നു. വിവരങ്ങളാണ് സണ്ണി ജോസഫ് നൽകിയത്.